സന്ദർശകരെ കുറച്ചു നേരത്തേക്ക് മക്കയിലും മദീനയിലും എത്തിക്കുകയാണ് മഅദിൻ ഒരുക്കിയ ഹറമൈൻ എക്സ്പോ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്.
സന്ദർശകരെ കുറച്ചു നേരത്തേക്ക് മക്കയിലും മദീനയിലും എത്തിക്കുകയാണ് ഹറമൈൻ എക്സ്പോ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് മഅദിൻ അക്കാദമിക്ക് കീഴിൽ സംഘടിപ്പിച്ച എക്സ്പോയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കുന്നത്. മക്കയിലെയും മദീനയിലെയും ചരിത്രപരമായ സ്ഥലങ്ങളും പ്രധാന സംഭവങ്ങളും ദൃശ്യാവിഷ്കരിച്ച പ്രദർശനം സന്ദർശകർക്ക് നവ്യാനുഭൂതിയാണ് പകർന്നു നൽകുന്നത്. ഇസ്ലാമിക ചരിത്രങ്ങളിലേക്കും ഹജ്ജ്, ഉംറ കർമ്മങ്ങളിലേക്കും ഹൃദയം തുറക്കുന്ന തരത്തിലാണ് ഓരോ സ്റ്റാളും സജ്ജീകരിച്ചിരിക്കുന്നത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് നീളുന്ന 45 പ്രധാന ചരിത്ര കേന്ദ്രങ്ങളുടെ മിനിയേച്ചർ മാതൃകകൾ കൗതുകവും ആവേശവും നിറക്കുന്നതാണ്. കഅബയുടെ നിർമ്മാണ ഘട്ടങ്ങൾ, ഇബ്രാഹിം നബിയുടെ മക്കാം, സൗർ ഗുഹ, നൂർ പർവ്വതം എന്നിവയെല്ലാം സൂക്ഷ്മമായ വിശദാംശങ്ങളോടെ പുനരാവിഷ്കരിച്ചത് കാണികളെ ഏറെ അതിശയിപ്പിക്കുന്നതാണ്. പഴയകാലത്തെയും പുതിയ കാലത്തെയും ഹജ്ജ് കർമ്മങ്ങളുടെ ദൃശ്യാവിഷ്കാരങ്ങളും പ്രദർശനത്തിലുണ്ടായിരുന്നു. മഅദിൻ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത എക്സ്പോയിലെ ഓരോ മാതൃകയെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾ തന്നെ വിശദീകരണം നൽകുന്നുണ്ട്. ഇത് കേവലം കാഴ്ച എന്നതിലുപരി ഒരു പഠനാനുഭവം കൂടിയാക്കി മാറ്റുന്നു. സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഹറമൈനി എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 10-ഓളം സ്റ്റാളുകളിലായി ഒരുക്കിയ എക്സ്പോയിൽ ഹജ്ജ്, ഉംറ കർമ്മങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകുന്നവർക്ക് സമ്മാനം നേടാനുള്ള അവസരവുമുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.